ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അമ്പാടിക്കുട്ടിൻ്റെയും അമ്മുക്കുട്ടിയുടെയൊക്കെ വൈകിട്ടുള്ള ഒരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ അമ്മുക്കുട്ടിക്ക് നൂഡിൽസ്, അമ്മുക്കുട്ടിക്ക് അതുപോലെ തന്നെ അമ്പാടിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ നൂഡിൽസ്, മാഗി ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മളിവിടെ ഒരു 3-4 മാസമായിട്ടുണ്ടാവും കേട്ടോ വാങ്ങിച്ചു കൊടുത്തിട്ട്, അതിന് മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് കരുതി ഇപ്പോൾ ഇത്രയും ദിവസമായതുകൊണ്ട് തന്നെ ഒന്ന് വാങ്ങിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിനുള്ളൊരു പ്രിപ്പറേഷനിലാണ്. വൈകിട്ട് ചായൻ്റെ കൂടെ എന്തായാലും ഇന്ന് അതാക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു പണിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അമ്മുക്കുട്ടി ഇതിൽ സൗണ്ട് കൊടുത്തിട്ട്, അപ്പോൾ എല്ലാ ഭാഗത്തും അങ്ങനെ സൗണ്ട് അമ്മുക്കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഇതിന് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എന്താ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ സവാള മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ, വേറൊന്നും ഇടുന്നില്ല. കാരണം ഇട്ടിട്ടും ക്യാരറ്റോ ബീൻസോ ഒന്നും ഇട്ടിട്ട് വലിയ കാര്യമില്ല. കാരണം അമ്മുക്കുട്ടിയായാലും അതൊന്നും കഴിക്കില്ല, എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് അവൻ കഴിക്കുക. എന്താ ഉള്ളി പോലും അമ്മുക്കുട്ടി കഴിക്കണമെന്നില്ല. അമ്മുക്കുട്ടിക്ക് അതിൻ്റെ ആ നൂഡിൽസ് മാത്രം കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ മുട്ട കൂടെ വാങ്ങിച്ചു. അപ്പോൾ അതുകൂടെ ഇടുമ്പോൾ ഒരു കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു 2 മുട്ട കൂടെ അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. വേറെ അങ്ങനെ വേറെ ഒന്നും ഇടുന്നില്ല. മാഗിയിലുള്ള മസാല തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒന്നും ഇടുന്നില്ല. ഉള്ളിയിൽ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ അങ്ങ് എന്താ മുട്ട വേവിക്കാനായിട്ട് നിൽക്കില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതായി വരുമ്പോൾ തന്നെ നമ്മുടെ അതിലുണ്ടായിരുന്ന മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല കൂടെ ഇട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് വെക്കണം. അപ്പോൾ എന്താ പെട്ടെന്ന് സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഭയങ്കര ഇതിലൊന്നും ഉണ്ടാക്കാറില്ല. കാരണം അങ്ങനെ ഉണ്ടാക്കിയിട്ടും വലിയ പ്രയോജനമില്ല. നമ്മുടെ കുട്ടീസ് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ മസാലയുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് കിട്ടും. അപ്പോൾ അത് അമ്മുക്കുട്ടി ഇടയ്ക്ക് അതിൻ്റെ കവറൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ, മിസ്റ്റർ നൂഡിൽസ്. അപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് വാങ്ങിക്കുന്നത്. നമ്മൾ സാധാരണ എപ്പിയാണ് അധികവും വാങ്ങുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണെന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മുട്ടയും അതൊക്കെ മസാലയൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം, ഞാൻ അത്യാവശ്യം കുറച്ച് വെള്ളം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അമ്മുക്കുട്ടിക്കായാലും അമ്പാടിക്കായാലും വെള്ളം പോലെ ഇരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഫുള്ള് ഡ്രൈ ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നായിട്ട് വരുന്ന ആ ഒരു ഇത് ഇഷ്ടമല്ല. വെള്ളമായിട്ടിരിക്കുന്നതാണ് രണ്ടാൾക്കും ഇഷ്ടം. അതിൻ്റെ വെള്ളം കുടിക്കാനാണ് കേട്ടോ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ നമ്മുടെ മാഗി നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷമാണ് ഞാനത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് സൈഡിൽ നിന്നൊക്കെ തിളച്ചു. അപ്പോൾ എന്തായാലും വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഞാൻ തുറന്ന് വെച്ചിട്ടില്ല. അപ്പോൾ ആവിയോട് അടിച്ചിട്ട് പെട്ടെന്ന് അതൊന്ന് റെഡിയായി കിട്ടും. പിന്നെ നമ്മുടെ കുട്ടീസിന് എന്തായാലും വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമാണ്. ഞാൻ ആ ഒരു ഇതിലെടുത്തെന്നാലും എന്താ കുറച്ച് വറ്റിപ്പോയി കേട്ടോ. ഇത്രയും എന്താ ഇങ്ങനെ ഇരുന്നിട്ടും കൂടി അമ്പാടിയെ ചോദിച്ചാൽ ഇനിയും വെള്ളം വേണമെന്നാണ് കേട്ടോ. അമ്പാടിക്ക് ഇങ്ങനെ നല്ല വെള്ളം പോലെ ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി കുട്ടീസിന് കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ ഇത് തണുക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ രണ്ടുപേർക്കും. അപ്പോൾ ഇതാ നൂഡിൽസൊക്കെ തണുത്തിട്ടുണ്ട്. ഞാൻ കോരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. അമ്പാടിക്ക് ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ambadi ഒറ്റയ്ക്ക് തന്നെ കോരിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ദിവസമായി, ഒരു 3-4 മാസത്തിലേറെയായി നമ്മളിത് ഉണ്ടാക്കി കൊടുത്തിട്ട്. അതുകൊണ്ട് തന്നെ അമ്പാടിക്കുട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങ് ഭയങ്കര സ്പീഡിൽ കഴിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല നമ്മുടെ ambadi. പിന്നെ കഴിച്ച് നോക്കിയിട്ട് കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടു. അമ്പാടിക്ക് ആ മുട്ട ഇടുന്നതാണ് കേട്ടോ ഒത്തിരി ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ അതാ നമ്മുടെ അമ്മുക്കുട്ടി എന്താ TV ഒക്കെ കണ്ടിരുന്ന് കഴിക്കുകയാണ്. പിന്നെ അമ്മുക്കുട്ടി ഇപ്പോൾ കാണുന്ന video എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടമ്പീസിന്റെതാണ്. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ചട്ടമ്പീസിന്റെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ടിയയുടെ video കാണും. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മുടെ അമ്മുക്കുട്ടി നൂഡിൽസ് കഴിക്കുകയാണ്. അപ്പോൾ ചട്ടമ്പീസ് ഇഷ്ടമുള്ള ആരെങ്കിലും നമ്മുടെ video കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചട്ടമ്പീസിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം. അമ്മുക്കുട്ടിക്ക് ആനി അശ്വിനിയൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ആനിയുടെ video ആണ് അമ്മുക്കുട്ടി ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അധികമായിട്ട് കാണുന്നത്. അപ്പോൾ ആൾ video എടുക്കുന്നൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, വീണ്ടും TV-യിലേക്ക് നോക്കിയിട്ട് തന്നെ ഇരുന്നിട്ട് അങ്ങ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അമ്പാടിക്കുട്ടന് ഇവിടെ നിന്നിട്ട് എന്താ TV കണ്ടിട്ട് അമ്പാടിക്ക് പിന്നെ ഇത് അധികം ഇഷ്ടമല്ല. പക്ഷേ ടിയക്കുട്ടീന്റെ video അമ്പാടിക്ക് ഇഷ്ടമാണ്. അമ്പാടിയും കുറേ സമയമൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ അതാ നമ്മുടെ കുട്ടീസ് രണ്ടുപേരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ അമ്പാടിക്കുട്ടനെ അമ്മുക്കുട്ടിയൊക്കെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമുള്ള വൈകുന്നേരമുള്ളൊരു കുഞ്ഞ് video ആണ്. അപ്പോൾ എന്തായാലും എന്താ നിങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്ത് നല്ലപോലെ ഒന്ന് നമ്മുടെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വാസത്തിൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഡാൻസൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് കളിക്കാനുണ്ട്. അപ്പോൾ ഞാൻ കോരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ സമ്മതിച്ചില്ല, ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കണം. അപ്പോൾ വാരി കഴിക്കുന്ന സമയത്ത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത് സ്പൂൺ കൊണ്ട് വെച്ചിട്ട് കഴിക്കുന്നതുകൊണ്ട് ആൾക്കത്ര കറക്റ്റ് എന്താ കഴിക്കാൻ അങ്ങനെ തറയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ അടുത്ത് ഇവിടെ തീർന്നു എന്ന് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി പറഞ്ഞ് അമ്പാടീന്റെ പാത്രത്തുണ്ടല്ലോ എന്ന് പറയുകയാണ്. പക്ഷേ അമ്പാടിക്ക് അതിൽ നിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ അടിയൊക്കെ വെച്ച് TV ഒക്കെ കണ്ടിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. മറ്റൊരു video വരുന്നതായിരിക്കും. ബൈ.